സാറേ, എന്താ സാറേ കണ്ട, ഇതാ നോക്കിയേ. അതായത് നമ്മുടെ സദാനന്ദം മാഷുണ്ടല്ലോ സാറേ, നമ്മുടെ സദാനന്ദം മാഷയുടെ കാലുവെട്ടിയ പ്രതികൾ, ആ പ്രതികൾ ജയിലിലേക്ക് പോകുന്ന സമയത്ത് അവർക്ക് സ്വീകരണം, ജയിലിലേക്ക് പോകുന്ന ഒരു യാത്രയയപ്പുണ്ടല്ലോ, സ്വീകരണ യാത്രയയപ്പ് എവിടത്തേക്ക് സാറേ? ഗൾഫിലേക്കൊന്നും പോകുന്നതല്ല, ഒരു അധ്യാപകൻ്റെ കാലുവെട്ടിയ പ്രതികളാണ് സാറേ. ആരാ കൊടുത്തതെന്നറിയോ? കൊടുക്കാൻ വേണ്ടിയിട്ട് പോയവരെ കുറിച്ച് ആലോചിക്കുമ്പോഴാണ് നമ്മുടെ സാംസ്കാരിക കേരളം ലജ്ജിച്ച് തലതാഴ്ത്തി പോവുക. ഒരധ്യാപകൻ്റെ കാലുവെട്ടിയ പ്രതികൾക്ക്, ആ പ്രതികൾക്ക് യാത്രയയപ്പ് നൽകാൻ വേണ്ടി പോയത് വേറെ ആരുമല്ല സാറേ, ഒരു ടീച്ചറാണ്. ഏത് ടീച്ചറാന്ന് മനസ്സിലായോ? അതായത് നമ്മളൊക്കെ വലിയ ടീച്ചറമ്മ എന്നൊക്കെ പറഞ്ഞ് തലയിലേറ്റ് നടത്തിയ ഒരു സ്ത്രീ ഉണ്ടല്ലോ, ആ ടീച്ചറമ്മ ആണ് ഇപ്പോൾ ഈ പ്രതികൾക്ക്, അതും സുപ്രീം കോടതി പ്രതികളാണ് എന്ന് പറഞ്ഞ കുറ്റവാളികളാണ് എന്ന് പറഞ്ഞ ആളുകൾക്കാണ് ഇപ്പോൾ യാത്രയയപ്പ് നൽകിയത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് സത്യപ്രതിജ്ഞ ലംഘനമല്ലേ? ഇത് ഭരണഘടനയെ വെല്ലുവിളിക്കുന്നതല്ലേ? പരമോന്നത നീതിപീഠം തന്നെ സാറേ, പരമോന്നത നീതിപീഠം തന്നെ കുറ്റവാളിയാണ് എന്ന് കണ്ടെത്തിയ ആളുകൾക്ക് ഇങ്ങനെ യാത്രയയപ്പ് നൽകുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കേരളം എങ്ങോട്ടാണ്? നമ്മൾ ഒരു മനുഷ്യത്വമില്ലാത്ത ആളുകളായി മാറുന്നു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും കുറ്റം പറയുമോ സാറേ? പറയോ സാറേ? അത് മാത്രമല്ല, ഇതിനു മുന്നേ കുറ്റവാളിയാണ് എന്ന് കണ്ടെത്തിയിട്ട് ജയിലിലടച്ച കുഞ്ഞനന്തൻ, നമ്മുടെ TP Chandrasekharan വധക്കേസിലെ കുഞ്ഞനന്തൻ ഉണ്ടല്ലോ സാറേ, ആ കുഞ്ഞനന്തന് മരിച്ചു കഴിഞ്ഞതിന് ശേഷം വലിയ പിന്നെ ഉപചാരപൂർവമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പ്രതികൾക്ക് പോലും ഇത്തരത്തിലുള്ള സ്വീകരണങ്ങളൊക്കെ നൽകുന്നത് എന്ത് സന്ദേശമായിരിക്കും സാറേ നൽകുക? അതുമാത്രമാണോ സാറേ? ആ കേസിലകപ്പെട്ടിരുന്ന പ്രതികളിപ്പോൾ ജയിലിൽ വളരെ സുഖവാസ കേന്ദ്രം പോലെയാണ് പോലും കഴിയുന്നത്. ഒരു 5 സ്റ്റാർ ഹോട്ടലിലെ സൗകര്യങ്ങളാണ് അവർക്ക് നൽകുന്നത് എന്നുള്ള ആക്ഷേപവും ഇതാ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരിക്കുന്നു. നമ്മുടെ കേരളം ഇത് എങ്ങോട്ടാണ് സാറേ പോകുന്നത്?